കർത്തൃശിഷ്യനായ മാർ തോമാശ്ലീഹ സ്ഥാപിച്ചതും ഇന്ത്യയിൽ ആദിമ നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്നതുമായ മിശിഹായുടെ കേരളത്തിലെ ക്രിസ്തവ പെന്തക്കോസ്ത് സഭയെ അനേക വഞ്ചനകളിലൂടെ അട്ടിമറിച്ച് എപ്പിസ്കോപ്പൽ സഭകൾ രൂപപ്പെട്ടതിന്റെ ചരിത്രം. ഇന്നത്തെ എപ്പിസ്കോപ്പൽ സഭകൾക്ക് അപ്പോസ്തോലിക പിന്തുടർച്ചയോ ക്രിസ്തവ പിന്തുടർച്ചയോ ഇല്ല എന്നതാണ് സത്യം. ഒന്നാം നൂറ്റാണ്ടിൽ തോമസ് അപ്പോസ്തോലൻ സ്ഥാപിച്ച കേരളത്തിലെ പെന്തക്കോസ്ത് സഭ മുരടിച്ചുപോയതിന്റെ ചുരുക്കമായ സാമൂഹിക ചരിത്രം നമുക്ക് പരിശോധിക്കാം. പതിനാറാം നൂറ്റാണ്ടുവരെ ഭാരതത്തിലെ ക്രിസ്തവർ മാർത്തോമാ ക്രിസ്ത്യാനികൾ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ക്രിസ്തുവിന്റെ പന്ത്രണ്ട് ശിഷ്യരിലൊരുവനായിരുന്ന മർത്തോമാസ്ലീഹായുമായുള്ള ബന്ധമാണ് ഈ പേരിന് നിദാനം. നസ്രത്തുകാരനായ ഈശോയുടെ അനുഗാമികൾ എന്ന നിലയിൽ നസ്രാണി മാപ്പിളമാർ എന്നും ഇവർ അറിയപ്പെട്ടിരുന്നു. പത്രോസ് അന്ത്യാക്യായിലും പൗലോസ് റോമിലും മറ്റു പലയിടങ്ങളിലും സഭകൾ സ്ഥാപിച്ചതുപോലെ പരിശുദ്ധാത്മാവിൽ പ്രേരിതനായി മാർത്തോമാശ്ലീഹ കേരളത്തിലും സഭ സ്ഥാപിച്ചു. അങ്ങനെ മാർത്തോമാശ്ലീഹ കേരളത്തിൽ സ്ഥാപിച്ച സഭയിൽ അനുസ്യൂതം രക്ഷാകര കർമ്മത്തിന്റെ സംവാഹകരാകുവാനുള്ള സംവിധാനം അദ്ദേഹം ഉണ്ടാക്കിയിരുന്നുവെന്നത് സംശയാതീതമാണ്. ഒന്നാം നൂറ്റാണ്ടിൽ സ്ഥാപിക്കപ്പെട്ട മലങ്കര മാർത്തോമാ സഭയ്ക്ക് പത്തൊമ്പത് നൂറ്റാണ്ടുകളോളം ഇവിടെ അതിജീവിച്ചിട്ടും കേരളത്തിന് വെളിയിൽ സുവിശേഷ വേലയ്ക്ക് ഉദ്യമിക്കാതെ കിട്ടിയ വെളിച്ചം ഒറ്റത്താലന്തുകാരനെപ്പോലെ ഒളിച്ചുവെച്ചുറങ്ങിക്കളഞ്ഞതും ചുറ്റുപാടും താമസിക്കുന്ന മറ്റു മതക്കാരുടെ ആത്മരക്ഷയ്ക്കു വേണ്ടി ഉദ്യമിക്കാതിരുന്നതും വലിയ ന്യൂനതയാണെന്ന് സമ്മതിക്കാതെ പറ്റില്ല. എന്നാൽ സഭാചരിത്രം സൂക്ഷിച്ചു നോക്കിയാൽ അതിനനുകൂലമല്ലാത്ത സാഹചര്യത്തിലാണ് സഭ അക്കാലങ്ങളിലെല്ലാം കിടന്നിരുന്നതെന്ന് കാണാവുന്നതാണ്. ഒന്നു മുതൽ നാലു വരെയുള്ള നൂറ്റാണ്ടുകളിലെ ചരിത്രത്തിന് രേഖകൾ തന്നെയില്ല. പട്ടക്കാർക്ക് പട്ടത്തത്തിനോ പൊതുസമുദായത്തിന്റെ ശ്രദ്ധ കൊണ്ടുവരുന്നതിനോ സാധിച്ചില്ല. ഗീവർഗീസ് അർക്കദിയാക്കോന്റെയും തോമസ് അർക്കദിയാക്കോന്റെയും കാലത്ത് റോമൻ കാതോലിക്ക ആക്രമണവും അതിൽ നിന്നുള്ള സ്വാതന്ത്ര്യവും എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും ചിന്തിക്കാൻ സമയമുണ്ടായിട്ടില്ല. അന്ത്യോക്യരുമായുള്ള ബന്ധമുണ്ടായതിന്റെ ശേഷം നെസ്തോർ റോമൻ വിശ്വാസവൈപരീത്യങ്ങളെ നീക്കി യാക്കോബായ വിശ്വാസവും പരദേശാധികാരവും ഉറപ്പിക്കണമെന്നതിലാണ് പരദേശത്തുനിന്ന് വന്നവരുടെ ശ്രദ്ധ പതിഞ്ഞിരുന്നത്. രണ്ടും മൂന്നും മാർത്തോമമാരുടെ ജീവിതകാലം ഹ്രസ്വമായിരുന്നു. നാലും അഞ്ചും ആറും മാർത്തോമമാരുടെ കാലത്ത് അവരുടെ സ്വാതന്ത്ര്യത്തെ നിയന്ത്രണം ചെയ്യത്തക്ക വിധത്തിൽ പരദേശ മെത്രാന്മാർ സ്ഥലത്തുണ്ടായിരുന്നു. ആറാം മാർത്തോമായുടെ കാലത്ത് മാത്തുതരകൻ മുഖാന്തരം മെനസിസിന്റെയും കർമ്മലീത്തയുടെയും കാലത്തെ പീഡനം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആവർത്തിക്കുകയും ചെയ്തു. ഹൈന്ദവ സാഹചര്യത്തിൽ വളർന്നുവന്ന ക്രിസ്തവ സഭ ഹൈന്ദവരുടെ ആചാരങ്ങളിൽ പലതും വെച്ചുകൊണ്ടിരുന്നു. ക്രിസ്തവ ദേവാലയങ്ങൾ ക്ഷേത്രങ്ങളുടെ നിലയിൽ അഭിവൃദ്ധിപ്പെട്ടു വരുന്നതുകൊണ്ട് അവർ തൃപ്തിപ്പെട്ടതുപോലെ തോന്നുന്നു.
എങ്കിലും ക്രിസ്ത്യാനികളുടെ കാതലായ വിശ്വാസ ആചാരങ്ങളെ ദുഷിപ്പിക്കുന്നതിന് ഹൈന്ദവ സാഹചര്യത്തിന് കഴിഞ്ഞില്ല. പേർഷ്യൻ സഭയുമായുള്ള ബന്ധം കൊണ്ട് പറയത്തക്ക ഗുണദോഷമുണ്ടായില്ല. എന്നാൽ പറങ്കികളോടുള്ള സംസർഗവും നിർബന്ധം കൊണ്ട് കീഴ്പ്പെടുത്തിയതാണെങ്കിലും അൻപതിൽ പരം സംവത്സരങ്ങൾക്ക് അവരുടെ ആധീനത്തിലുള്ള ജീവിതവും അഗ്നിക്കിരയാക്കിപ്പോയ ഗ്രന്ഥങ്ങളുടെ നഷ്ടവും പട്ടക്കാരുടെ ജ്ഞാനക്കുറവും ജനങ്ങളുടെ വിദ്യാഭ്യാസമില്ലായ്മയും എല്ലാം കൂടെ ചേർന്ന് ജ്ഞാനദീപം മങ്ങി ക്രിസ്തവ വിശ്വാസത്തിന്റെ സർവപ്രധാനമായ ഉദ്ദേശ്യത്തെ മറന്ന് കേവലം ബാഹ്യാനുഷ്ഠാനങ്ങൾ കൊണ്ട് തൃപ്തിപ്പെട്ട അന്ധകാരമായൊരു വ്യവസ്ഥയിലാണ് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ സഭ വന്നെത്തിയത്. ആദിമസഭയുടെ സാമൂഹിക ജീവിതം ഒന്ന് ചുരുക്കമായി വിവരിക്കാം. പതിനാറാം നൂറ്റാണ്ടിൽ മലങ്കര സഭയിൽ മുപ്പതിനായിരം കുടുംബങ്ങൾ അഥവാ ഒരു ലക്ഷത്തി അൻപതിനായിരം പേർ ഉണ്ടായിരുന്നതായി കണക്കാക്കപ്പെടുന്നു. ഇവർക്ക് ആത്മീയ നേതൃത്വം നൽകുവാൻ സ്വദേശികളായ പട്ടക്കാരും ശെമ്മാസന്മാരുമുണ്ടായിരുന്നു. പട്ടക്കാർക്ക് സുറിയാനി ഭാഷാജ്ഞാനം ഉണ്ടായിരിക്കണമെന്ന നിബന്ധന ഉണ്ടായിരുന്നതായി കാണാം. പട്ടത്വം പലപ്പോഴും പിന്തുടർച്ചാവകാശമായി നൽകപ്പെട്ടതായി പറയപ്പെടുന്നു. ക്രിസ്തവരല്ലാത്തവരുമായി പല കാര്യങ്ങളിലും മാർത്തോമാ ക്രിസ്ത്യാനികൾക്ക് താദാത്മ്യമുണ്ടായിരുന്നു. ഹൈന്ദവ സമ്പ്രദായം പോലെ പെൺകുട്ടികളുടെ കാതുകുത്തുക, കല്യാണത്തിൽ താലികെട്ടുക, ശിശുവിവാഹം നടത്തുക, വിവാഹപ്രായം ഏഴ് മുതൽ പതിനാറ് വരെയായിരിക്കുക, സ്ത്രീധനം വാങ്ങുക, ബഹുഭാര്യത്വം നടപ്പിലാക്കുക, ഞായറാഴ്ചയും തൊഴിൽ ചെയ്യുക എന്നിവ സുറിയാനി ക്രിസ്ത്യാനികളുടെ ഇടയിലും നിലനിന്നിരുന്നു. ഗർഭധാരണം കഴിഞ്ഞ് ഏഴാം മാസത്തിൽ പ്രസവത്തിനായി വിവാഹിതയായ മകളെ പിതാവിന്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോവുക, ശിശുസ്നാപനം നാൽപ്പത് ദിവസമോ അതിൽ കൂടുതലോ കഴിഞ്ഞ് നടത്തുക, താഴ്ന്ന ജാതിക്കാർ ക്രിസ്തുമാർഗം സ്വീകരിക്കുന്നതിന് വിലക്ക് കൽപ്പിക്കുക ആദിയായവയും സുറിയാനി ക്രിസ്ത്യാനികളുടെ മധ്യേ കാണാവുന്നതാണ്. ഇവ കൂടാതെ മറ്റു പല ആചാരങ്ങളും നടപടികളും അവരുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. ചില ഉദാഹരണങ്ങൾ മാത്രം നോക്കാം. അടിമ സമ്പ്രദായം എന്നത് അടിമകളെ സൂക്ഷിപ്പിക്കുന്ന അവകാശത്തെ കാണിക്കുന്നു. പുലകുളി എന്നത് ബന്ധുക്കളിൽ ഒരാൾ മരണപ്പെട്ടാൽ മറ്റുള്ളവർക്ക് കുറേ ദിവസത്തേക്കുള്ള അശുദ്ധി കഴിഞ്ഞുള്ള കുളി എന്നർത്ഥമാക്കുന്നു. എട്ടാമത്തെ ദിവസം ഇത് നടത്തിയിരുന്നു. പുളികുടി എന്നത് പഴുവുണ്ണൽ എന്ന പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. മന്ത്രവാദം എന്നത് ആഭിചാരത്തെ സൂചിപ്പിക്കുന്നു. പ്രശ്നപരിഹാരാർത്ഥം ഓല എഴുതി കൈയിലോ അരയിലോ കെട്ടുന്ന രീതിയാണിത്. കൂടാതെ വിവാഹസമയത്ത് ഭാവി പ്രവചിക്കുന്നവരെ കാണുക, രോഗം വരുമ്പോഴും മോഷണമുണ്ടാകുമ്പോഴും മന്ത്രവാദികളിൽ ആശ്രയിക്കുക, മന്ത്രവാദികളിൽ നിന്ന് ഏലസ് അഥവാ രക്ഷ വാങ്ങി ആപത്തുകൾ ഒഴിവാക്കുവാൻ ശരീരത്തിൽ അണിയുക, കന്നുകാലികളുടെ രക്ഷയ്ക്കായി അവയുടെ കഴുത്തിൽ കെട്ടുക, ഫലം ധാരാളം കിട്ടുവാൻ തോട്ടങ്ങളിൽ സൂക്ഷിക്കുക എന്നിവയും സർവ്വസാധാരണമായിരുന്നു. നെല്ലും നീരും വയ്ക്കൽ എന്നത് വിവാഹത്തോടനുബന്ധിച്ച് നടത്തുന്ന ചടങ്ങാണ്. ചൂട് നെയ്യിൽ കൈമുക്കുക, ചുട്ടുപഴുത്ത ഇരുമ്പിൽ പിടിക്കുക, പാമ്പുകളുള്ള നദി കുറുകെ കടക്കുക ഇവ മൂന്നും സത്യം തെളിയിക്കുവാനുള്ള മാർഗങ്ങളാണ്. ജാതകമെഴുത്ത് എന്നത് ജനനത്തിൽ ഗ്രഹനില നോക്കി ജന്മപത്രിക എഴുതുന്ന പതിവിനെ ഇത് കാണിക്കുന്നു. കാതുകുത്ത് എന്നത് ആഭരണമിടുവാൻ ചെവി തുടയ്ക്കുന്ന ആചാരമാകുന്നു. വ്യവഹാരങ്ങളിൽ ആശ്രയിക്കുന്നത് അസാധാരണമായിരുന്നു. ഉത്സവങ്ങളിലെ പങ്കാളിത്തം ക്രിസ്തേതര ഉത്സവങ്ങളിൽ പങ്കെടുപ്പാൻ താൽപ്പര്യം കാട്ടിയിരുന്നു. പലിശ വാങ്ങൽ എന്ന പണം പലിശയ്ക്ക് നൽകുന്ന ശീലം അന്യമായിരുന്നില്ല.
പട്ടക്കാരും പല ദോഷങ്ങൾക്കും വശംവദരായിരുന്നു. ഭക്ഷണകാര്യങ്ങളിൽ മിതത്വം പാലിക്കാതിരിക്കുക, വ്യാപാരങ്ങളിലേർപ്പെടുക, കൂടെ കൂടെ വിവാഹിതരാകുക, വിധവകളെ വിവാഹം ചെയ്യുക, സഭാകാര്യങ്ങളിൽ അലസത കാണിക്കുക, തങ്ങളുടെ ഭാഷയിൽ ദൈവിക കാര്യങ്ങൾ ജനത്തെ പഠിപ്പിക്കുന്നതിൽ അശ്രദ്ധരായിരിക്കുക, സുവിശേഷ പ്രയത്നത്തിൽ അനാസ്ഥ കാണിക്കുക എന്നിത്യാദി കുറവുകൾ പട്ടക്കാരിലും കണ്ടുവരുന്നു. മാമോദീസ മുഴുകാത്തവരും മാമോദിസ നൽകുന്നതിൽ വീഴ്ച വരുത്തുന്നവരും മലങ്കര സഭയിലുണ്ടായിരുന്നു. ദേവാലയ ആരാധനകളിൽ ആണ്ടിൽ ഒരിക്കൽ, അതായത് നോമ്പിനു മുൻപുള്ള മൂന്ന് ദിവസങ്ങളിൽ മാത്രം, അത് ഉദരപൂർത്തീകരണം എന്ന ലക്ഷ്യസാധ്യതയ്ക്കായി പോകുന്നവരുടെ എണ്ണവും മലങ്കര സഭയിൽ തുച്ഛമായിരുന്നു. നേർച്ച എന്നത് മലങ്കര സഭയുടെ ആചാരത്തിന്റെ ഭാഗമായിരുന്നു. ഉയിർപ്പിന്റെ കുർബാന കഴിഞ്ഞ് സന്ധ്യാഭക്ഷണത്തോടെയാണ് ഇത് ആചരിക്കുക. മെത്രാൻ അഥവാ മൂപ്പനായ പട്ടക്കാരൻ ഭക്ഷണം അനുഗ്രഹിച്ചു നൽകും. മെത്രാന് മൂന്ന് പങ്ക്, പട്ടക്കാർക്ക് രണ്ട് പങ്ക്, അൽമായർക്ക് ഒരു പങ്ക് എന്ന തോതിൽ ഭക്ഷണം നൽകുന്നു. വളരെ പണ്ടുകാലത്തെ ഈ ആചാരം മലങ്കര സഭ പാലിക്കുന്ന അവസരത്തിൽ തന്നെ മറ്റു പല സഭകളിലും ഈ പതിവ് നിന്നുപോയിരുന്നു. ഓരോ പള്ളിയിലും കത്തനാർ എന്നറിയപ്പെടുന്ന ഒന്നോ അതിലധികമോ പുരോഹിതന്മാർ കാണും. എന്നാൽ ഈ വാക്കിന്റെ ഉൽപ്പത്തി അവ്യക്തമാണ്. സുറിയാനിയിലെ കശീശ അഥവാ മുതിർന്നവൻ എന്ന വാക്കിന്റെ വകഭേദമാകാം ഇത്. ആധുനിക കാലത്ത് കത്തനാർക്ക് പകരം ഹിന്ദു ബഹുമാന വചനമായ അച്ഛൻ എന്നാണ് ഉപയോഗിക്കുന്നത്. ഉദയംപേരൂർ സുന്നഹദോസിനു മുൻപ് മിക്ക കത്തനാർമാരും വിവാഹിതരായിരുന്നു. പുരോഹിതന്മാരുടെ സഹായത്തിന് ഡീക്കന്മാരുണ്ട്. ഡീക്കന്മാർക്കും താഴ്ന്ന തലത്തിലുള്ളവർക്കും ഷെമ്മാസനെന്ന് പൊതുവെ പറയുന്നു. ഈ നാട്ടിലെ ഹിന്ദുക്കൾ ക്രിസ്ത്യാനികൾക്ക് നൽകിയ സർവ്വസാധാരണമായ പേരുകൾ നസ്രാണി മാപ്പിള, സുറിയാനികൾ, സുറിയാനി മാപ്പിള എന്നിവയാണ്. മഹാ, പിള്ള എന്നീ വാക്കുകൾ ചേർന്നാണ് മാപ്പിളയായത്. പിള്ള, നായന്മാർ എന്നീ വാക്കുകൾ ഹിന്ദു സമുദായ സ്ഥാനസൂചനകളായി ഉപയോഗിക്കാറുണ്ട്. സുറിയാനി ക്രിസ്ത്യാനികളെ സാധാരണയായി നസ്രാണി മാപ്പിളമാർ എന്ന് വിളിച്ചുവരുന്നു. ഈ പേര് തുടർന്നും ഉപയോഗിക്കുന്ന കാര്യം ഡച്ച് ഗവർണർ വാൻ ഏഞ്ചൽബീക്ക് പറയുന്നുണ്ട്. ആദരസൂചകമാണിത്. എന്നാൽ പത്തൊൻപതാം നൂറ്റാണ്ടായപ്പോഴേക്കും ഇത് ക്രമേണ മുസ്ലിങ്ങൾക്ക് മാത്രമായി ചുരുങ്ങിയെന്ന് ജോൺ ഫെൻവിക്ക് തന്റെ വിസ്മൃതരായ സഭാപിതാക്കന്മാർ എന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ക്രിസ്ത്യാനികളുടെ നേതാവായ അർക്കദിയാക്കോന്മാർ സഭാഭരണവും ശുശ്രൂഷകളും മാത്രമല്ല, ലൗകിക സംബന്ധമായ കാര്യങ്ങളിലും ഇടപെടുവാൻ നിയമാനുസൃതം ഉത്തരവാദിത്വം ലഭിച്ചവരാണ്. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ചില സമൂഹക്കാരുടെ രക്ഷാകർതൃത്വവും ഇവർക്കുണ്ടായിരുന്നു. ഇപ്രകാരം വൈവിധ്യമാർന്ന ചുമതലകളുടെ നിർവഹണത്തിൽ സഹായിക്കുവാൻ ആയിരക്കണക്കിന് യുവാക്കൾ ഉൾപ്പെടുന്നൊരു വലിയ സൈന്യവ്യൂഹവും സജ്ജമാക്കപ്പെട്ടിരുന്നു. പലപ്പോഴും രാജ്യരക്ഷാഭടന്മാരായും തങ്ങളുടെ അംഗരക്ഷകന്മാരായും ഇവരുടെ സഹായം രാജാക്കന്മാർക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ മാർ യാക്കോബ് പോർട്ടുഗലിലെ രാജാവിനെഴുതിയ കത്തിൽ ആവശ്യസന്ദർഭത്തിൽ ഇരുപതിനായിരത്തോളം ക്രിസ്ത്യാനി പടയാളികളെ ലഭിപ്പാൻ പ്രയാസമില്ലെന്നറിയിച്ചതായി കാണാം.
പൗരസ്ത്യ സുറിയാനി സഭയിൽ നിന്ന് ചിലപ്പോഴൊക്കെ മെത്രാന്മാരെ സ്വീകരിച്ചിരുന്നുവെങ്കിലും തനതും തനിമയാർന്ന ശൈലിയിലായിരുന്നു ഭാരതസഭയിലെ വിവിധ ശുശ്രൂഷകൾ. അപ്പോസ്തോല പ്രവർത്തികളിലെ വ്യക്തമായ മാർഗനിർദ്ദേശപ്രകാരം വിശ്വാസ പരിശീലനം, അനുഷ്ഠാനങ്ങൾ, സാർവത്രിക സഭാകൂട്ടായ്മ, സർവോപരി താപസ ജീവിതശൈലിയിലൂടെയുള്ള ക്രിസ്തവ സാക്ഷ്യം എന്നിവയിലൂടെയായിരുന്നു മെത്രാന്മാരുടെ നേതൃത്വം. ആത്മീയതയ്ക്കും ആരാധനാ ശുശ്രൂഷയ്ക്കും അവർ പരമപ്രാധാന്യം നൽകിയിരുന്നു. റോമാ സാമ്രാജ്യത്തിൽ പോലെ അവർ ഔദ്യോഗിക മതത്തിന്റെ ഭരണാധികാരികളായിരുന്നില്ല, മറിച്ച് ആധ്യാത്മിക ഗുരുക്കന്മാരും ധാർമ്മിക ആചാര്യന്മാരും താപസശ്രേഷ്ഠന്മാരുമായിരുന്നു. ഇപ്രകാരം ഒരു അജപാലന ശുശ്രൂഷയെ ഭാരതത്തിലെ മാർത്തോമാ ക്രിസ്ത്യാനികൾ സർവാത്മനാ സ്വാഗതം ചെയ്തിരുന്നു. ബാക്കി പൊതുവായ സഭാകാര്യങ്ങൾക്ക് ഇടവകതലത്തിൽ പള്ളിയോഗങ്ങളും പൊതുതലങ്ങളിൽ പൊതുയോഗങ്ങളും ആർച്ച് ഡീക്കനും നേതൃത്വം നൽകിയിരുന്നു. ഭാരത സംസ്കാരത്തിൽ അടിയുറന്ന ആഴ്ന്ന സംവിധാനമായിരുന്നു അത്. സ്ഥലത്തെ കുടുംബത്തലവന്മാർ ദേശത്ത് പട്ടക്കാരുടെ അധ്യക്ഷതയിൽ ഒരുമിച്ചുകൂടി തങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ കാര്യങ്ങൾ കൂട്ടായി ചർച്ച ചെയ്ത് തീരുമാനങ്ങളെടുക്കുകയായിരുന്നു പതിവ്. ദ്രാവിഡ സംസ്കാരമനുസരിച്ചുള്ള ദേശക്കൂട്ടായിരുന്ന മൺട്രയുടെ മാതൃകയിലായിരുന്നു ഇത്. കുടുംബത്തലവന്മാർ സമ്മേളിച്ചു പൊതുകാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിച്ചിരുന്ന വേദിയായിരുന്നു മൺട്ര. സഭ മുഴുവനെയും ബാധിക്കുന്ന കാര്യങ്ങൾ ജാതിക്ക് തലവനായ ആർച്ച് ഡീക്കന്റെ നേതൃത്വം അംഗീകരിച്ചിരുന്ന പൊതുയോഗങ്ങളായിരുന്നു ചർച്ച ചെയ്തിരുന്നത്. വൈദിക മേലധ്യക്ഷന്മാർ പ്രാർത്ഥനയിലും ഉപവാസത്തിലും പഠനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. പണ്ഡിതന്മാരായിരുന്ന ആധ്യാത്മിക ഗുരുക്കന്മാരായിരുന്നു അവർ. അപ്പോസ്തലന്മാരുടെ പിൻഗാമികളായ മെത്രാന്മാരെ ജീവിത സാക്ഷ്യം നൽകുന്ന താപസന്മാരായാണ് മാർത്തോമ.